വിവിധ ആവശ്യങ്ങളുന്നയിച്ച് തപാൽ ജീവനക്കാർ പ്രക്ഷോഭത്തിലേക്ക്. പാലക്കാട് പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് നടത്തി National Federation of Postal Employees. പ്രതിഷേധക്കാർ പോസ്റ്റൽ സൂപ്രണ്ടിന് മെമ്മോറാണ്ടവും സമർപ്പിച്ചു.
തപാൽ മേഖല സംരക്ഷിക്കുക, ധൃതി പിടിച്ചുള്ള പുത്തൻ പരിഷ്കാരങ്ങളിലൂടെയുള്ള സ്വകാര്യവൽക്കരണ നീക്കങ്ങൾ ഉപേക്ഷിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് National Federation of Postal Employees പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് സർക്കാർ റീജിയണൽ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുന്നതിന് മുന്നോടിയായാണ് National Federation of Postal Employees നേതൃത്വത്തിൽ പാലക്കാട് പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. C R C N S H ലയനത്തിന്റെ പേരിൽ അടച്ചുപൂട്ടിയ ആർ എം എസ് ഓഫീസുകൾ I C H ആയി നിലനിർത്തുക, പോസ്റ്റ്മാൻ ബീറ്റുകൾ നിർബന്ധമായും മെക്കാനൈസ് ചെയ്യണമെന്ന ഏകപക്ഷീയമായ നിലപാട് തിരുത്തുക, ഓൺലൈൻ പോർട്ടലിലൂടെ തപാൽ ഓഫീസുകളുടെ എസ്റ്റാബ്ലിഷ്മെന്റ് റവന്യൂ നടത്താനുള്ള അശാസ്ത്രീയമായ തീരുമാനം പിൻവലിക്കുക, പോസ്റ്റ് ഓഫീസുകൾ വ്യാപകമായി അടച്ചുപൂട്ടാൻ മാത്രം ഉതകുന്ന റാഷണലൈസേഷൻ ഓഫ് പോസ്റ്റ് ഓഫീസ് നയം ഉപേക്ഷിക്കുക, തപാൽ ഉരുപ്പടികളുടെ വിതരണം പോസ്റ്റ് ഓഫീസുകളിൽ നിന്നും അടർത്തിമാറ്റി ഇൻഡിപെൻഡന്റ് ഡെലിവറി സെന്റർ ആരംഭിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, ഉട്ടോപ്യൻ പരിഷ്കരണങ്ങളിലൂടെയുള്ള സ്വകാര്യവൽക്കരണ നീക്കങ്ങൾ ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഘടന ഉന്നയിക്കുന്നുണ്ട്. സി ഐ ടി സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കഠിനാധ്വാനം ചെയ്യുന്ന ജീവനക്കാരാണ് അവരിലേറെയും. അത്തരം ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നതിനെ സംബന്ധിച്ചല്ല ഭരണകൂടം ചിന്തിക്കുന്നത്. മറിച്ച് ഇതെല്ലാം സ്വകാര്യവൽക്കരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവർ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ പതിനൊന്നര കൊല്ലമായി നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓരോ നീക്കവും വളരെ ചടുലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവരെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ പോരാ. ഇന്ത്യ രാജ്യം പത്തമ്പത് വർഷക്കാലം ഭരണം നടത്തിയിട്ടുള്ള കൂട്ടരാണല്ലോ ഈ ആഗോളവൽക്കരണ നയങ്ങൾ നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിച്ചത്. ആഗോളവൽക്കരണ നയങ്ങളാണല്ലോ ഈ സ്വകാര്യവൽക്കരണത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ രാജ്യത്തെ എത്തിച്ചിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷനായി. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി ശിവദാസ് വിശദീകരണം നടത്തി. സുകേഷ്, K V Madhu, V Radhakrishnan, Sugunan, T P Vincent എന്നിവർ സംസാരിച്ചു. N F P assistant secretary Akash സ്വാഗതം പറഞ്ഞു. പ്രതിഷേധ മാർച്ചിന് ശേഷം തപാൽ ജീവനക്കാരുടെ ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിയ മെമ്മോറാണ്ടം പോസ്റ്റൽ സൂപ്രണ്ടിന് സമർപ്പിച്ചു. U T V news, Palakkad.